ഞാനില്ലാന്ന് പറഞ്ഞില്ലല്ലോ. വാങ്ങിത്തര ചങ്ങാതി. ഏയ്, ആ ഒരു രണ്ട് ചുരിദാറല്ലേ അവിടെ ഇവൾക്കും വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ പോകുമ്പ- പോണ സമയത്തേ രണ്ടാൾക്കും കൂടിയിട്ട് എടുക്കാം. അത് ഞാൻ കളറ് അത് വേണം ഇത് വേണം അങ്ങനെ മാറ്റി പറയാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ അവളെ വിളിച്ച് പറയും. എന്താ നിനക്ക് അവളോട് പറഞ്ഞാല് ഒരു ചുരിദാർ എടുക്കണേനാ, ഇതിനാ കുഴപ്പം? ആ ഞാൻ എടുത്തോട് നേരം എന്നാ ട്ടാ. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. മക്കളൊക്കെ എന്തേ? ആ ശരി ശരി.
എന്താ അവൾക്ക്?
മോൾക്ക് രണ്ട് ചുരിദാർ വേണം.
ഓഹോ, എന്നും അവൾക്ക് ചുരിദാറും കിട്ടിയോട് പറഞ്ഞൂടെ?
ഓളാങ്ങളല്ലേ, ഞാൻ എന്നോട് പറഞ്ഞാ എന്താ കുഴപ്പം?
ഏ മാസത്തില് മാസത്തില് എടുക്കാൻ എന്താ ഒരു സുഖം. ഈ പറഞ്ഞ ഇക്ക് ആണ്ടിന് അർക്കാത്തൊക്കെ പറഞ്ഞ മാതിരി ഒരു ഓണത്തിനും ഒരു ഇതിനെ തരുള്ളൂ.
അണക്ക് പിന്നെ പറഞ്ഞാ മനസ്സിലാവൂല, അതുപോലെ ഇല്ലല്ലോ.
ഉം. ആ, എന്നെ സോപ്പിടണ്ട മോനെ. ഓൾക്ക് ഒന്നും മേടിക്കാ, ചെക്ക് രണ്ടെണ്ണം വേണം.
ആ രണ്ടാൾക്കും ഓരോന്ന് മേടിക്കാം. ഇതേ മാവിന്റെ മുകളിൽ നിന്ന് ഇല ഇങ്ങനെ പൊട്ടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ എണ്ണി കൊടുത്താലേ ടെക്സ്റ്റൈൽസുകാര് ഇതാ ചേട്ടാ ചുരിദാറ് പറഞ്ഞിട്ട് തരില്ല. പൈസ എന്നാണ്ട് കൊടുക്കണം, പൈസ വെറുതെ കിട്ടൂല. ആ കളിക്കല്
ഇപ്പൊ നേരത്തെ പെങ്ങളോട് രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം പറയുമ്പോ എന്തോ ഒരു മഹിമയായിരുന്നു. എന്നോട് പറയുമ്പോ കാണ്ടാമൃഗത്തിന്റെ അടുത്ത് വരുന്ന പോലെയാണ് ചങ്ങായി.
എന്നോടല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതേ ചെയ്തിട്ടൊന്ന് മനസ്സിലാക്ക്. ഏ ഇന്റെ ഒരു ഇന്റെ ഒരു അതൊക്കെ ശരി, ഇന്റെ ഒരു അവസ്ഥ എന്താ പറയാ?
എനിക്ക് തീരെ വയ്യ, ഡോക്ടറെ കൊണ്ട് കാണിക്കാദ്യം. പോകുമ്പോ ഐസ്ക്രീം മേടിച്ചു തരണം.
പനി ഉണ്ടോ അനക്ക്? പനിക്കുന്ന ആളാണ് ഐസ്ക്രീമിനാണെങ്കിൽ.
അതൊക്കെ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞതാണ്. ഇപ്പൊ ഇപ്പത്തെ ആൾക്കാർ അങ്ങനൊന്നും പറയില്ല. ഐസ്ക്രീം ഒക്കെ തിന്നാം. കണ്ടില്ല പല്ല് പറിക്കുമ്പോഴൊക്കെ ഐസ്ക്രീം.
ഒരു മന്ദബുദ്ധീനെയാണല്ലോ എനിക്ക് കിട്ടിയത് തമ്പുരാൻ. എന്താ
ഓൾക്ക് രണ്ടെണ്ണ ചെക്ക് നാലെണ്ണം, ഓൾക്ക് ഒന്നാ ചെക്ക് രണ്ടെണ്ണം കേട്ടാ.
അങ്ങനെയൊന്നുമില്ല, രണ്ടാൾക്കും ഈക്വലായിട്ട് എടുക്കുള്ളൂ, അല്ലാതെ അതിൽ വ്യത്യാസമൊന്നും വരുത്താൻ പറ്റില്ല. ഈ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഈ പെങ്ങളുടെയും ഭാര്യയുടെയും ഇടയിൽ കിടന്നിട്ട് ഞാനാണ് ഈ കൊരങ്ങ ആപ്പൂരിയമാതിരി അതിന്റെ ഉള്ളിൽ കിടന്നിട്ട് കുടുങ്ങിയിട്ടുള്ളത്. പറഞ്ഞ് മനസ്സിലാക്ക്.
എന്റെ കയ്യിൽ നിങ്ങളെ പന്ത് കിട്ടും, അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടാ.
എന്ത് ചെയ്യും, ഗോളടിക്കാൻ നടക്കുകയാണ്. ഏയ് ഇങ്ങനെ ഒരവസ്ഥ.